ലിവിങ് ടുഗദറാണ് ആദ്യമായിട്ടുള്ളത്.
ആ,
എല്ലാ ജീവികളും ലിവിങ് ടുഗദറാണുള്ളത്.
ഉണ്ട്. പിന്നീട് ഉണ്ടാക്കിയ സെറ്റപ്പായി കല്യാണമൊക്കെ അല്ലേ?
വളരെ കുറച്ച് പേര് ഉണ്ടാക്കിയ സെറ്റപ്പാണ്.
ഓക്കെ. ആ
അതായത് മനുഷ്യർ ഒരിക്കലും സന്തോഷിക്കരുത് എന്ന് വിചാരിച്ച് രൂപപ്പെടുത്തിയെടുത്ത സംവിധാനമാണ് ഈ വിവാഹം എന്ന് പറയുന്നത്.
ആ
ഇവിടെ ബെർണാഷ പറഞ്ഞതുപോലെ ഒരു മുനിസിപ്പൽ കക്കൂസ് പോലെയാണ് വിവാഹം.
ആ യോ വല്ലാത്ത ആ ആ
തീരെ മെയിൻ്റനൻസ് ഇല്ല. അപ്പം പുറത്ത് നിൽക്കുന്നവർക്ക് എങ്ങനെയെങ്കിലും കയറി ഒന്ന് സാധിക്കണം, അകത്ത് കയറിയവർക്കോ ഒന്ന് ഇറങ്ങിയാൽ മതി.
ആ ആ ഇങ്ങനെ പുറത്ത് ചാടിയാൽ മതി. ഓക്കെ.
പക്ഷെ നിവൃത്തിയില്ല, നാട്ടുകാരെന്ത് പറയും. അപ്പം നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുക.
ഒരുപക്ഷെ എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാകാൻ പോകുന്ന ഈ പ്രയോഗമായിരിക്കും. മുനിസിപ്പൽ കക്കൂസാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ലെങ്കിൽ തന്നെ ഓരോ ദിവസം ഉന്തിത്തള്ളി പോകാൻ വലിയ പാടുപെടുകയാണ്. കൊലയും കൊള്ളയും അക്രമങ്ങളും പീഡനങ്ങളും മോഷണങ്ങളും അങ്ങനെ എന്തെല്ലാമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ കൂടി നമ്മൾ അനുഭവിക്കേണ്ടി വരികയാണ്. ഒരു ചർച്ചയിൽ ഒരു ചേട്ടായി പറഞ്ഞതാണ് നിങ്ങളീ കേട്ടത്, ലിവിങ് ടുഗദർ. സത്യത്തിൽ ഇദ്ദേഹത്തിന് ലിവിങ് ടുഗദറിനെ കുറിച്ചും അറിയില്ല, ജോർജ് ബെർണാഡ് ഷാ പറഞ്ഞത് എന്താണെന്നും അറിയില്ല, മുനിസിപ്പൽ കക്കൂസിനെ കുറിച്ച് പോലും അറിയില്ല. അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുമല്ലോ ഇദ്ദേഹം പറയുന്നത് ലിവിങ് ടുഗദറാണ് ആദ്യമുണ്ടായത് എന്നാണ്. ഇപ്പോൾ ഇവരുടെയൊക്കെ ഇസ്ലാമിക വിശ്വാസമല്ല ഞാൻ പറയുന്നത്, പൊതുവെ പറയപ്പെടുന്ന ഒരു നരവംശാസ്ത്രമനുസരിച്ച് ലിവിങ് ടുഗദറാണ് ആദ്യമുണ്ടായത്. കാർഷിക വിപ്ലവമൊക്കെയായി ബന്ധപ്പെട്ടാണ് പിന്നീട് വിവാഹവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ മനുഷ്യ സമൂഹത്തിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ ഇവർ തന്നെ സാധാരണ പറയാറുണ്ടല്ലോ, ഈ ചേട്ടായി ഒരു ജുപ്തനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ ലിവിങ് ടുഗദറിനെ ഇങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത്. ഇവരൊക്കെ സാധാരണ പറയാറുള്ളത് മനുഷ്യർ പുരോഗമിക്കുകയാണ്, അതിനനുസരിച്ച് അവരുടെ ചിന്തകൾ വളരുന്നു, നിയമങ്ങൾ രൂപപ്പെടുന്നു. അങ്ങനെ പ്രാചീന കാലത്തുള്ള മനുഷ്യരെക്കാൾ മനുഷ്യനിങ്ങനെ പല പുരോഗതികളും കൈവരിക്കുകയാണെന്നാണല്ലോ ഇവർ പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ആദിമകാലത്തെ മനുഷ്യർ അവർ ലിവിങ് ടുഗദറൊക്കെയായി ജീവിച്ചു. പിന്നീട് അവരുടെ ചിന്ത വളർന്നു, ബുദ്ധി വളർന്നു, അവരുടെ പശ്ചാത്തലങ്ങൾ മാറി. അങ്ങനെ അവർ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അതല്ലേ മനുഷ്യരാകുന്ന നമ്മൾ പിന്തുടരേണ്ടത്? വീണ്ടും ആ പ്രാചീന കാലത്തേക്ക് തിരിച്ചു പോകുന്ന ഒരു സംസ്കാരം അത് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് സത്യത്തിൽ ഇവരൊക്കെ ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞത് എല്ലാ മറ്റ് ജീവജാലങ്ങളും മൃഗങ്ങളും പക്ഷികളുമൊക്കെ ലിവിങ് ടുഗദറാണെന്നാണ്. മൃഗങ്ങളും പക്ഷികളുമൊക്കെ ചാണകമിടാറുണ്ട്, അവരാരും കഴുകാറില്ല, അവർ തുണി ഉടുക്കാറില്ല. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ മൃഗങ്ങളിലും മറ്റ് ജീവികളിലുമുണ്ട്. അതൊക്കെ മനുഷ്യന്മാർ പിന്തുടരണമെന്നാണോ? ഇവരുടെയൊക്കെ ബുദ്ധിയും യുക്തിയും സത്യത്തിൽ വാദം പിടിച്ചു പോയത് കൊണ്ടാണോ ഇവരെ ഈ യുക്തിവാദികൾ എന്ന് വിളിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇദ്ദേഹം പറഞ്ഞത്, ജോർജ് ബെർണാഡ് ഷാ പറഞ്ഞിട്ടുണ്ട് അത്രേ, വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു മുനിസിപ്പൽ കക്കൂസ് പോലെയാണ് എന്ന്. ശ്രീകണ്ഠൻ നായർ വരെ ഞെട്ടിപ്പോയി. എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് നാളെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞതായിരിക്കും കത്തി നിൽക്കുക എന്നാണ്. മുനിസിപ്പൽ കക്കൂസ് പോലെയാണ് വിവാഹവും കുടുംബജീവിതവും എന്ന് പറഞ്ഞില്ലേ? സത്യത്തിൽ ഞാൻ ആലോചിച്ചു നോക്കുകയാണ്, അങ്ങനെ ഒരു മുനിസിപ്പൽ കക്കൂസിൽ നിന്നായിരിക്കില്ലേ ഇയാളും ഉണ്ടായിട്ടുണ്ടാവുക? ഇയാളുടെ അച്ഛനും അമ്മയും ഒക്കെ വിവാഹം കഴിച്ചതാകാനാണ് സാധ്യത. എന്തോ ആകട്ടെ, നമുക്ക് അയാളുടെ കുടുംബജീവിതം അറിയാത്തത് കൊണ്ട് അത് പറയുന്നില്ല. എന്തായാലും ജോർജ് ബെർണാഡ് ഷാ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, കക്കൂസൊന്നും പറഞ്ഞിട്ടില്ല, മുനിസിപ്പലൊന്നും പറഞ്ഞിട്ടില്ല. ബെർണാഡ് ഷാ പറഞ്ഞത് എന്താണ്? വിവാഹം ഒരു കൂട് പോലെയാണ്. പുറത്തുള്ള പക്ഷികൾ അതിനുള്ളിൽ കയറാൻ വെമ്പുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് കയറണം എന്നാഗ്രഹിക്കും. അകത്തുള്ള പക്ഷികളോ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടക്കണമെന്നും ആഗ്രഹിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ ഇവർ മുനിസിപ്പൽ കക്കൂസൊക്കെ ആക്കിയിട്ടാണ് ഇപ്പോൾ ഉപമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ബെർണാഡ് ഷായുടെ പേരിൽ അദ്ദേഹം പറയാത്ത ഒരു കളവും. സത്യത്തിൽ ഇവർക്കൊക്കെ ഈ സാധനത്തോട്, ഈ മുനിസിപ്പൽ കക്കൂസിനോടൊക്കെ വലിയ താല്പര്യമായിരിക്കുമല്ലോ. അവിടെ ആർക്കും കയറാമല്ലോ, ആർക്കും കയറാം, എത്ര സമയം വേണമെങ്കിലും ഇരിക്കാം, എന്തെങ്കിലും ചില്ലറ കൊടുത്താൽ മതിയല്ലോ. അത്തരത്തിലാണ് ഇവർ ഈ ഇണയും തുണയുമൊക്കെയായി ജീവിക്കുന്നതിനെ കാണുന്നത്. അങ്ങനെ ഒരു വൃത്തികെട്ട ചിന്താഗതി ഉള്ളത് കൊണ്ടായിരിക്കാം ഈ മുനിസിപ്പൽ കക്കൂസ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഈ സംഭവം ഉണ്ടല്ലോ, അതിന് സത്യത്തിൽ വിവാഹവുമായിട്ട് എന്താണ് അധിക വ്യത്യാസമുള്ളത്? തോന്നുമ്പോൾ ഇറങ്ങിപ്പോകാമെന്നതാണോ? കല്യാണം കഴിക്കുന്ന സമയത്ത് പ്രത്യേക ഒരു കരാറോ ഒരു മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചടങ്ങുകളോ ഒന്നും വേണ്ട. ഒരു പ്രായപൂർത്തിയായ ആണിനും പെണ്ണിനും ഒരുമിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം രാജ്യം കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ കുറേ നാൾ ജീവിച്ചു കഴിഞ്ഞ് കുറച്ച് മക്കളൊക്കെ ആയി കഴിയുമ്പോൾ താല്പര്യമില്ലെങ്കിൽ പരസ്പരം പിരിയുക. ഇങ്ങനെയുള്ള ചില സൗകര്യങ്ങൾ നോക്കിയിട്ടാണ് സത്യത്തിൽ ഇവർ ഈ ലിവിങ് ടുഗദറിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത്. എന്നാൽ അണ്ടിയോടടുക്കണ്ടേ മാങ്ങയുടെ പുളിയറിയാൻ? ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന സംഭവം നിങ്ങൾക്ക് തോന്നണത് പോലെയൊന്നും അത്ര പെട്ടെന്നൊന്നും ഇറങ്ങിപ്പോകാൻ പറ്റില്ല. സ്ത്രീകൾക്ക് വിവാഹ ജീവിതത്തിൽ നൽകിയിട്ടുള്ള സുരക്ഷയും അതുപോലെ നിയമപരമായ പരിരക്ഷയുമൊക്കെ കുറേ അധികം ഈ ലിവിങ് ടുഗദറിൻ്റെ വിഷയത്തിലുണ്ട്. ഒരുമിച്ച് ജീവിച്ചിട്ട് ആ സ്ത്രീ കൊണ്ടുപോയി ഒരു പരാതി കൊടുക്കുകയാണ്, അവിടെ തൂങ്ങണം ഈ പുരുഷൻ. അവൾ നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയാണ്, കൊടുക്കേണ്ടി വരും ഈ പുരുഷൻ. അങ്ങനെ ഒരുപാട് നൂലാമാലകൾ ഈ ലിവിങ് ടുഗദറിലുമുണ്ട്. വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇന്നത്തെ കുറേ ആളുകൾ അങ്ങനെ ഒരുമിച്ച് ജീവിച്ച് അങ്ങനെ പിരിഞ്ഞ് അങ്ങനെ കുറേ ഫെമിനിസ്റ്റ് ചിന്താഗതിയും ആധുനിക ചിന്തയുമൊക്കെയുള്ള ആളുകൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്നതേ ഉള്ളൂ. സത്യത്തിൽ സ്വസ്ഥമായ, സുഖമായ, വളരെ മാനസിക ഉല്ലാസം ലഭിക്കുന്ന ഒന്നാണ് വിവാഹവും കുടുംബജീവിതവുമൊക്കെ. പിന്നെ എല്ലാത്തിലും പ്രശ്നങ്ങളുള്ളതുപോലെ ലിവിങ് ടുഗദറിലും പ്രശ്നങ്ങളുണ്ടാവും, അതേപോലെ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ടാവും. അതിനൊക്കെ പരിഹാരങ്ങളും, പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികളാണെങ്കിൽ ഇസ്ലാം തന്നെ അത് പറയുന്നുമുണ്ട്. അതിലൂടെ പോകുമ്പോൾ കിട്ടുന്ന, അതിലുണ്ടാകുന്ന മക്കൾ, ആ മക്കളെ പഠിപ്പിക്കൽ, അവരെ സംരക്ഷിക്കൽ, അവരെ വളർത്തൽ, അവരെ വിവാഹം കഴിച്ചയക്കൽ, അതൊന്നും ഈ പണിക്ക് കിട്ടൂല. പിന്നെയോ ഇതുകൊണ്ടുള്ളൊരു നേട്ടം, ഞങ്ങൾ പുരോഗമനവാദികളാണ്, ഞങ്ങൾ ഫെമിനിസ്റ്റുകളാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ വലിയ സംഭവമാണെന്നൊക്കെ പറഞ്ഞ് നടക്കാം. സത്യത്തിൽ ആളുകൾക്ക് നിങ്ങളെ കാണുമ്പോൾ മുനിസിപ്പൽ കക്കൂസിൻ്റെ അടുത്ത് പോകുമ്പോൾ മൂക്ക് പൊത്താൻ തോന്നൂലേ? അതേ ഒരു ചിന്താഗതിയാണ്. അത് ഏത് മതത്തിലുള്ള ആളുകളാണെങ്കിലും ഇത്തരത്തിലുള്ള പണി കാണിച്ച് നടക്കുന്നവരെ കുറിച്ച് അവരുടെ മനസ്സിലുള്ളത് മൂക്ക് പൊത്താൻ തോന്നിപ്പോകും.